വളരെ വിചിത്രമായ പല കാര്യങ്ങളും ഈ ലോകത്ത് സംഭവിക്കാറുണ്ട്. ഒരമ്പലത്തിലെ ഭണ്ഡാരത്തിൽ നിന്നും കിട്ടിയ 20 രൂപ നോട്ടാണ് അത്തരത്തിൽ ചർച്ചയാകുന്നത്. കർണാടകയിലെ അഫ്സൽപൂർ താലൂക്കിലെ ഘട്ടരാഗി ഗ്രാമത്തിലെ ഭാഗ്യവന്തി ദേവി ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിലാണ് ഈ നോട്ട് കണ്ടെത്തിയത്. ഇതിന്റെ പ്രത്യേകത എന്തെന്നല്ലേ? പ്രത്യേകതയില്ലാത്ത നോട്ടിനെ വൈറലാക്കിയത് അതിലെഴുതിയ കുറിപ്പാണ്. തന്റെ അമ്മായിയമ്മയുടെ മരണത്തിനായി ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു കുഞ്ഞു കുറിപ്പാണ് ആ നോട്ടിൽ എഴുതിയിരുന്നത്. ക്ഷേത്രം അധികൃതർ ഭണ്ഡാരം എണ്ണുന്നതിനിടയിലാണ് ഈ നോട്ടും കണ്ടെത്തിയത്. എൻ്റെ അമ്മായിയമ്മ എത്രയും വേഗം മരിക്കട്ടെ എന്നായിരുന്നു ഈ 20 രൂപ നോട്ടിൽ പേന കൊണ്ട് കുറിച്ചിരിക്കുന്നത്. ഏതോ ഒരു യുവതി സ്വന്തം കൈപ്പടയിൽ എഴുതി അമ്മായിയമ്മയുടെ മരണത്തിന് ആഗ്രഹിച്ചുകൊണ്ട് ക്ഷേത്ര ഭണ്ഡാരത്തിൽ ഇട്ടതാണ് ഈ 20 രൂപ നോട്ട് എന്നാണ് കരുതുന്നത്. എന്തായാലും ഈ നോട്ടിന്റെ വാർത്ത ആളുകളെ അമ്പരപ്പിച്ചു. പണം എണ്ണിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രം അധികൃതരും ഈ നോട്ട് കണ്ട് അമ്പരക്കുകയായിരുന്നു.